വഞ്ചിപ്പാട്ട് എന്നത് ഒരു മലയാള കാവ്യരൂപമാണ്. ഒരു വാമൊഴി പാരമ്പര്യമായി ഉത്ഭവിച്ച വള്ളംകളി പോലെയുള്ള ഉത്സവങ്ങളിൽ ഇത് പലപ്പോഴും നടത്താറുണ്ട്. ഈ രൂപം അതിന്റെ താളം, ഓജസ്, സാധാരണക്കാർക്ക് പ്രവേശനക്ഷമത എന്നിവയ്ക്ക് പേര് കേട്ടതാണ്. ജനനം, ജോലി, സന്താനോൽപാദനം, ആരാധന, ഐതിഹ്യങ്ങൾ, ഉത്സവങ്ങൾ, മരണം തുടങ്ങി നിരവധി വിഷയങ്ങൾ വഞ്ചിപ്പാട്ട് ഉൾക്കൊള്ളുന്നു.
മഹീദേവനോടപ്പോൾ.
കേരളത്തിലെ കോട്ടയം ജില്ലയിലെ പ്രശസ്ത കവിയായ രാമപുരത്ത് വാര്യർ ബോട്ട് യാത്രയ്ക്കിടെ മാർത്താണ്ഡവർമ്മ രാജാവിന് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് കവിത ചൊല്ലിക്കൊടുത്തതോടെയാണ് വഞ്ചിപ്പാട്ടിന്റെ ചരിത്രം ആരംഭിച്ചതെന്ന് വിശ്വസിക്കുന്നു. ഭാഗവതം 10-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കുചേലൻ ശ്രീകൃഷ്ണനെ സന്ദർശിച്ച കഥയെ ആസ്പദമാക്കിയുള്ളതാണ് ഈ കാവ്യം. തന്റെ ദാരിദ്ര്യത്തിൽ സഹായം അഭ്യർത്ഥിക്കാൻ വാര്യർ രാജാവിനെ കണ്ടിരുന്നു. തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ പങ്കെടുക്കാൻ രാജാവ് അദ്ദേഹത്തെ ക്ഷണിച്ചു. യാത്രാമധ്യേ വാര്യർ കവിത എഴുതി രാജാവിനോട് പറഞ്ഞു. എഴുത്ത് തുടരാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചതായി പറയപ്പെടുന്നു. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് മലയാള സാഹിത്യത്തിലും സംസ്കാരത്തിലും ഒരുപോലെ പ്രസിദ്ധമായ കൃതിയായി കണക്കാക്കപ്പെടുന്നു.